Hello friends, UJWAL PSC കോച്ചിങ്ങിന്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്ന pehalgam സംഭവത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിന്ധു നദീജല കരാർ, ഈ കരാറ് റദ്ദ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇന്ത്യ എടുത്ത ഒരു വലിയൊരു തീരുമാനമാണ് സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്യുന്നത്. അത്രയധികം ധൈര്യശാലിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു കരാർ ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നത്? അതുപോലെ തന്നെ വരാൻ പോകുന്ന PSC പരീക്ഷകളിലും SSC, IBPS പരീക്ഷകളിലും സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്ക് നേരിട്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിലാദ്യമേ തന്നെ ഒരു കാര്യം ഓർത്തിരിക്കുക, സിന്ധു നദിയെ ഇംഗ്ലീഷിൽ വിളിക്കുന്നത് ഇൻഡസ് എന്നാണ്. ഇൻഡസ് റിവറാണ് സിന്ധു എന്നുള്ള പേരിൽ വിളിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ ചോദ്യമാണ്, സിന്ധു നദീജല കരാർ ഒപ്പുവെച്ച പ്രധാനമന്ത്രി ആരാണെന്നാണ്. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ച സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത് ഓപ്ഷൻ എ നെഹ്റുവാണ്. നെഹ്റുവാണ് ഈ ഒരു കരാറിലെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒപ്പുവെച്ച വ്യക്തി. രണ്ടാമത്തെ ചോദ്യം, സിന്ധു നദീജല കരാറിലെ എത്ര നദികളാണ് ഉൾപ്പെടുന്നതെന്നാണ്. സിന്ധു നദീജല കരാറിലെ ഉൾപ്പെടുന്നത് ആകെ 6 നദികളാണ്. 6 നദികളെക്കുറിച്ചാണ് ഈ ഒരു കരാറിലെ പറയുന്നത്. 6 നദികളിലുള്ള ജലം, വെള്ളം എങ്ങനെ ഡിവൈഡ് ചെയ്യണം എന്നുള്ളതാണ് ഈ കരാറിലെ ഉൾക്കൊള്ളുന്നത്. മൂന്നാമത്തെ ചോദ്യം, സിന്ധു നദീജല കരാർ ആരുടെ മധ്യസ്ഥതയിലാണ് ഒപ്പുവെച്ചത്? സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിലായിരുന്നു. ഓപ്ഷൻ എ ആണ് ഉത്തരം. ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് സിന്ധു നദീജല കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ചത്. നാലാമത്തെ ചോദ്യം, സിന്ധു നദീജല കരാർ ഒപ്പുവെച്ച വർഷം ഏതാണെന്നാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരുപക്ഷെ PSC പരീക്ഷകൾക്കും SSC പരീക്ഷകൾക്കും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇത് ഒപ്പുവെച്ചത് 1960-ലാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. 1960-ലാണ് ഈ ഒരു കരാർ ഇന്ത്യ ഒപ്പുവെച്ചത്. അഞ്ചാമത്തെ ചോദ്യം, സിന്ധു നദീജല കരാർ ഒപ്പുവെച്ച പാകിസ്ഥാൻ പ്രസിഡന്റ് ആരാണെന്നാണ്. പ്രധാനമന്ത്രിയല്ല, പാകിസ്ഥാന്റെ പ്രസിഡന്റാണ് ഈ ഒരു കരാറിൽ ഒപ്പുവെച്ചത്. അത് ആ സമയത്ത് ഓപ്ഷൻ എ അയ്യൂബ് ഖാനായിരുന്നു. അയ്യൂബ് ഖാനായിരുന്നു പാകിസ്ഥാന്റെ പ്രസിഡന്റായിരുന്ന വ്യക്തി. ആറാമത്തെ ചോദ്യം, എത്ര ശതമാനം വെള്ളമാണ് പാകിസ്ഥാന് ഈ ഒരു കരാർ മൂലം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്? ഈ നദിയിലെ ആകെ വെള്ളത്തിന്റെ 80% പാകിസ്ഥാനാണ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു ഡയഗ്രാം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, 80% പാകിസ്ഥാനാണ് ഇതിൽ നൽകുന്നത്. ബാക്കി 20% മാത്രമാണ് ഇന്ത്യക്ക് വേണ്ടി മിച്ചം വെച്ചിട്ടുള്ളത്. ഏഴാമത്തെ ചോദ്യം, സിന്ധു നദീജല കരാറിലെ ഇന്ത്യക്ക് അവകാശമുള്ള നദികൾ ഏതൊക്കെയാണെന്നാണ്. തന്നിട്ടുള്ള ഓപ്ഷനിലെ 3 ഓപ്ഷനുകളും ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ബിയാസ്, സത്ലജ്, രവി. ഈ ഒരു കരാറിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അവകാശപ്പെട്ടിട്ടുള്ള നദികൾ പ്രത്യേകം ഓർത്തിരിക്കുക. RBS എന്നുള്ള ഒരു കോഡ് ഓർത്തിരിക്കുക. രവി, ബിയാസ്, സത്ലജ്. ഇത് പരസ്പരം തിരിഞ്ഞു വരും, പക്ഷേ ഇമ്പോർട്ടന്റ് ആണ്. RBS ആണ് ഇന്ത്യക്ക് ഉള്ളത്. നിങ്ങളുടേതായ രീതിയിൽ ഒരു കോഡ് വെച്ചിട്ട് വേണം ഇത് പഠിക്കാനായിട്ട്.
അതുപോലെ തന്നെ എട്ടാമത്തെ ചോദ്യം നൽകിയിട്ടുണ്ട്, പാകിസ്ഥാനെ അവകാശമുള്ള നദികൾ ഏതൊക്കെയാണെന്നാണ്. പാകിസ്ഥാനെ അവകാശപ്പെട്ട നദികളാണ് സിന്ധു, ചെനാബ്, ജലം, ഈ മൂന്ന് നദികളും. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഓൾ the above. അപ്പോൾ ഈ മൂന്ന് നദികളും പാകിസ്ഥാനെ അവകാശപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ RBS എന്ന് പറയുന്നത് ഇന്ത്യക്കുള്ളതാണ്, രവി, ബിയാസ്, സത്ലജ്. ഒരുപക്ഷെ നിങ്ങൾ ഈ നദികളുടെ പേര് പെട്ടെന്ന് പറയുന്ന രീതിയിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് ഓർത്തിരിക്കാൻ സാധിക്കും. പലർക്കും ഈ പേരുകളെല്ലാം തന്നെ ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും. സിന്ധു നദി നമ്മൾ പണ്ട് തൊട്ടേ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ ബാക്കിയുള്ള നദികളുടെ പേര് PSCക്ക് പഠിക്കുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും, മറ്റുള്ളവർക്കിത് ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും. ഒമ്പതാമത്തെ ചോദ്യം, എത്ര രാജ്യങ്ങളിലൂടെയാണ് സിന്ധു നദി ഒഴുകുന്നത്? സിന്ധു നദി ഉത്ഭവിക്കുന്ന സ്ഥലം നിങ്ങൾക്കറിയാം, ടിബറ്റിൽ നിന്നാണ്. അത് ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെ പാകിസ്ഥാനിലെത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകെ 3 രാജ്യങ്ങളിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. പക്ഷേ ഇതിൻ്റെ കൈവരികൾ ഉൾപ്പെടെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് 5 രാജ്യങ്ങളിലൂടെ ഒഴുകുന്നുണ്ട്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. ചൈനയും അഫ്ഗാനിസ്ഥാനും ഈ 5 രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. പത്താമത്തെ ചോദ്യം, സിന്ധു നദിയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? സിന്ധു നദി ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഉത്ഭവിക്കുന്നത് ടിബറ്റിലാണ്. ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഒരുപാട് തവണ PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് സിന്ധു നദിയുടെ ഉത്ഭവം ചോദിക്കാൻ വളരെ സാധ്യതയുണ്ട്. ഇത് ഉത്ഭവിക്കുന്നത് മാനസ സരോവർ തടാകത്തിൽ നിന്നാണ്. 11-ാം ചോദ്യം, എവിടെ വെച്ചാണ് സിന്ധു നദി അറബിക്കടലിലെ ചേരുന്നത്? അറബിക്കടലിലെ സിന്ധു നദി ചേരുന്നത് കറാച്ചിയിൽ വെച്ചിട്ടാണ്. ഓപ്ഷൻ എ, കറാച്ചി ടൗണിലെ വെച്ചിട്ടാണ് അറബിക്കടലുമായിട്ട് സിന്ധു നദി ചേരുന്നത്. 12-ാമത്തെ ചോദ്യം, കിഷൻ ഗംഗ വൈദ്യുത പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കിഷൻ ഗംഗ വൈദ്യുത പദ്ധതി കറണ്ട് അഫയേഴ്സ് വായിക്കുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും, ഏറെ വിവാദമായിട്ടുള്ളൊരു വൈദ്യുത പദ്ധതിയാണ് ഇത്. ഇന്ത്യയുടെ വൈദ്യുത പദ്ധതിയാണ് കിഷൻ ഗംഗ എന്നുള്ളത്. ഇതുള്ളത് ഓപ്ഷൻ എ ജലം നദിയിലാണ്. സിന്ധു നദിയുടെ പോഷക നദിയായിട്ടുള്ള ജലം നദിയിലാണ് കിഷൻ ഗംഗ എന്നുള്ള വൈദ്യുത പദ്ധതി ഇന്ത്യ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ഒരുപാട് വിവാദം പാകിസ്ഥാൻ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സിന്ധു ജലനദി കരാറിൻ്റെ ലംഘനമാണെന്ന് കൂടി പാകിസ്ഥാൻ വേൾഡ് ബാങ്കിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. 13-ാമത്തെ ചോദ്യം, ടുൾബുൾ പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ടുൾബുൾ പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ചെനാബിലാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇതും ഇന്ത്യയുടെ തന്നെ ഒരു പദ്ധതിയാണ്. ടുൾബുൾ പദ്ധതി, റാറ്റ്ലി പദ്ധതി എന്നിവ ഇത് ചെനാബ് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് സ്ട്രാറ്റജിക്കലായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളായിട്ടുള്ള 5 നദികളും. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു ചോദ്യം PSC പരീക്ഷയ്ക്ക് കണ്ടിട്ടുള്ളതാണ്. 5 നദികളുടെ നാട് എന്ന് പേരുള്ള സംസ്ഥാനം ഏതാണെന്നാണ്. ഇത് എല്ലാവർക്കും അറിയാം, പഞ്ചാബാണ്. പഞ്ചാബാണ് 5 നദികളുടെ നാടെന്ന് വിളിക്കുന്നത്. ഈ 5 നദികളാണ് ബിയാസ്, സത്ലജ്, രവി, ചെനാബ്, ജലം എന്നുള്ളത്.
സിന്ധു എന്നുള്ളത് അതിന്റെ പ്രധാന നദിയാണ്. അതിന്റെ പോഷക നദികളാണ് ഈ പറയുന്ന 5 നദികളും. ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ സിന്ധു നദിയുമായി ബന്ധപ്പെട്ടിട്ട് PSC പരീക്ഷയ്ക്ക് ജിയോഗ്രഫി ടോപ്പിക്കിൽ നിന്നാണ് ഇത് വരുന്നത്. PSCക്ക് മാത്രമല്ല SSC പരീക്ഷയ്ക്കും ഈ ഒരു ഭാഗം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകം ഓർത്തിരിക്കുക. പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. Thank you.